ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ BSNL number കട്ടാകാതെ അല്ലെങ്കിൽ നഷ്ടപ്പെടാതെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് കുറച്ചുകൂടെ റിസ്ക്കി ആയിട്ടുള്ള മെത്തേഡാണ്. കൃത്യമായിട്ട് ഡേറ്റ് ഒക്കെ നോക്കി കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ചാർജ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ആദ്യമായിട്ട് നമുക്ക് GP1 GP2 എന്നാൽ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. BSNLൻ്റെ കസ്റ്റമേഴ്സിനെ ഗ്രേസ് പീരീഡ് 1 എന്നും ഗ്രേസ് പീരീഡ് 2 എന്നും തരംതിരിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി നമുക്ക് അതെന്താണെന്ന് ആദ്യം നോക്കാം. BSNL ഉപഭോക്താക്കളെ സംബന്ധിച്ച് അവർക്കുള്ളൊരു വലിയ സംശയമാണ് GP1 എന്താണ്, GP2 എന്താണെന്നുള്ളത്. പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാതെ നടക്കുന്ന സിം കാർഡുകളൊക്കെ എടുത്ത് അതിൻ്റെ ബാലൻസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് കാണിക്കും നമ്മുടെ സ്റ്റാറ്റസ് GP1 ആണ് അല്ലെങ്കിൽ GP2 ആണെന്ന് കാണിക്കും. പല റീചാർജ് ഓപ്ഷൻസ് നമ്മൾ നോക്കുമ്പോഴേക്കും GP1 കസ്റ്റമേഴ്സിന് മാത്രമുള്ളതാണ് അല്ലെങ്കിൽ GP2 കസ്റ്റമേഴ്സിന് മാത്രമുള്ളതാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് GP1, എന്താണ് GP2 എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പം BSNLൻ്റെ സിം നമ്മൾ റീചാർജ് ചെയ്ത് ഉപയോഗിക്കുകയാണെന്ന് വിചാരിക്കുക. അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞ ശേഷം നമ്മൾ റീചാർജ് ചെയ്യുന്നില്ലെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ വാലിഡിറ്റി അവസാനിച്ച ശേഷമുള്ള ആദ്യത്തെ ദിവസം മുതൽ തൊട്ടടുത്തുള്ള 7 ദിവസത്തെ ആ ഒരു കാലാവധിയാണ് GP1 എന്ന് പറയുന്നത്. അപ്പോൾ GP1 എന്ന് പറഞ്ഞാൽ ഗ്രേസ് പീരീഡ് 1 എന്നാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം. നമ്മുടെ വാലിഡിറ്റി അവസാനിച്ച ശേഷം അവസാനിക്കുന്ന ദിവസം മുതൽ തൊട്ടടുത്തുള്ള 7 ദിവസത്തെ ആ ഒരു കാലാവധിയാണ് നമ്മൾ GP1 എന്ന് പറയുന്നത്. ഈ ഒരു കാലാവധിയിൽ നമുക്ക് ഇൻകമിംഗ് കോൾസ് ലഭിക്കും, പക്ഷേ നമുക്ക് ഔട്ട് ഗോയിങ് കോൾസ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. അത് മാത്രമല്ല, നമ്മുടെ സിമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ബാലൻസുകൾ ഉണ്ടെങ്കിൽ ആ ബാലൻസുകൾ ഈ സമയത്ത് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടാതെ തിരിച്ച് കിട്ടും. ഇപ്പോൾ മെയിൻ ബാലൻസിൽ പൈസ കിടപ്പുണ്ട്, അത് നമ്മൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ പൈസ നഷ്ടപ്പെടാതെ നമുക്ക് തിരിച്ച് കിട്ടും. അതൊരു ഇൻകമിങ് ഫെസിലിറ്റി ഉണ്ടായിരിക്കും, പക്ഷേ ഔട്ട് ഗോയിങ് ഫെസിലിറ്റി ഉണ്ടായിരിക്കത്തില്ല. ഇനി GP2 എന്താണെന്ന് നോക്കാം. ഈ സിമ്മിൻ്റെ GP1 കാലാവധി അവസാനിക്കുന്നു. അതായത് ഈ സിം നമ്മുടെ വാലിഡിറ്റി തീരുന്നു, അതിനുശേഷം നമ്മൾ 7 ദിവസമുള്ള GP1 കാലാവധി അവസാനിച്ച ശേഷമുള്ള ആദ്യത്തെ ദിവസം മുതൽ പിന്നീടുള്ള 165 ദിവസത്തിനുള്ളൊരു കാലാവധിയാണ് GP2 എന്ന് പറയുന്നത്. ഈ GP2 എന്ന് പറയുന്ന കാലാവധിയിൽ നമുക്ക് ഇൻകമിംഗ് കോൾസ് ലഭിക്കില്ല, ഔട്ട് ഗോയിങ് കോൾസ് ലഭിക്കത്തില്ല. അത് മാത്രമല്ല, നമ്മുടെ സിമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് റീചാർജ് ചെയ്താലും നഷ്ടമാകുക തന്നെ ചെയ്യും. പക്ഷേ നമ്മുടെ നമ്പർ നഷ്ടപ്പെടാതെ നമുക്ക് റിട്ടേൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. ആദ്യമായിട്ട് നമുക്ക് 107 രൂപയുടെ റീചാർജ് ചെയ്യണം. ആ 107 രൂപയുടെ റീചാർജ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് 28 ദിവസം വാലിഡിറ്റി ലഭിക്കും. 28 ദിവസത്തിനും കൂടി നമുക്ക് 200 മിനിറ്റ് കോളുകളാണ് ലഭിക്കുന്നത്. അതിനോടൊപ്പം തന്നെ 3 GB ഡേറ്റയും ലഭിക്കും. SMS ഈ ഒരു പ്ലാനിൻ്റെ കൂടെ വരുന്നില്ല. അങ്ങനെ 28 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ വാലിഡിറ്റി അവസാനിക്കുകയും നമ്മുടെ സിം GP1ലേക്ക് മാറുകയും ചെയ്യും. 7 ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും GP2 എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് മാറുകയും ചെയ്യും. ഈ GP1ഉം GP2ഉമായിട്ട് സിം 180 ദിവസം വരെ കട്ടാകാതെ കിടക്കും. അതായത് സിമ്മിൻ്റെ നമ്പർ റീറ്റേൺ ചെയ്ത് വെക്കും. ഈ 180 ദിവസത്തിനകത്ത് നമുക്ക് അടുത്ത റീചാർജ് ചെയ്താൽ മതി. ഈ GP2വിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പായിട്ട് തന്നെ വീണ്ടും നമ്മൾ ഒരു തവണ കൂടി 107 രൂപയ്ക്ക് റീചാർജ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്കും വീണ്ടും നമുക്ക് 28 ദിവസം വാലിഡിറ്റി ലഭിക്കും. അതിനുശേഷം വീണ്ടും GP1ഉം GP2വിൻ്റെയും കാലാവധി വരെ സിം കട്ടാകാതെ കിടക്കും. അങ്ങനെ നമുക്ക് ഒരു വർഷം 2 തവണ ചാർജ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ സിം നമുക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ വേണ്ടി സാധിക്കും.